ഹലോ, ഞാൻ തൊടുക്ക് കയറാം കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോൾ തൊടുക്ക് കയറാണ്. അപ്പോൾ കുട്ടികളും വാപ്പയൊക്കെ തൊടുക്ക് കയറിക്കണു. അപ്പോൾ നല്ല കൂനുണ്ടായിക്കണു പറയണുണ്ട്. അപ്പോൾ പോയോക്കട്ടെ, ഒരു ബക്കറ്റ് കൊടുത്തുക്കണു. എത്രത്തോളം ഉണ്ട് എന്നൊന്നും അറിയില്ല, എന്നാലും ഫ്രഷായിട്ട് എപ്പോഴും കിട്ടണോണ്ട് നല്ല ടേസ്റ്റാണല്ലോ നമ്മളെ നാടൻ കൂന്. കാണിച്ചു തരാം കേട്ടോ. പറിക്കുമ്പോൾ ഞാൻ കൂനിൻ്റെ അവിടുന്ന് മിണ്ടാൻ പറ്റില്ല, അത് പറിക്കുമ്പോൾ പിന്നെ അവിടെ ഉണ്ടാവില്ല എന്ന് പറയണേക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്നും മിണ്ടിയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു കുഞ്ഞാളാട്ടോ, നാളേക്കുള്ളാവുക, മുളച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞാനത് പറിച്ചിട്ടില്ല. ഇനി മേലക്ക് പോയി നോക്കട്ടെ, മേലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഞാൻ കുറേ ഉണ്ട് കാരണം ഇപ്പോൾ ഒരു ബക്കറ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്, വലിയൊരു ബക്കറ്റ്. അയക്കൊരു പകുതിക്കെങ്കിലും കിട്ടുമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ മുളച്ച് വരുന്നുള്ളൂ. പണ്ടൊക്കെ ഇവിടുന്ന് നിറയെ കിട്ടിയിരുന്നു കൂന് കേട്ടോ, ഒരുപാട് കിട്ടും, എല്ലാവർക്കും കൊടുക്കാൻ കിട്ടും. ഇപ്പോൾ പിന്നെ കുറവാണ് കിട്ടല്. ഇതൊക്കെ കൃഷി കൃഷി ഉണ്ടാക്കണ കേട്ടോ, വാഴയും ഇതൊക്കെ ഉണ്ടായി. അവിടെയാണ് വീടുള്ളത് കേട്ടോ, കണ്ട് താഴെ അവിടെയാണ് വീട് കാണുന്നത് കേട്ടോ. ഇത് മേലൊക്കെ ഇങ്ങനെ പോരണം. വാ, അത് വയല് പറഞ്ഞു കൊയങ്ങോലോ പൂച്ചക്കുട്ടി.
പൂച്ചക്കുട്ടിയല്ല, അഞ്ച്.
അതന്നെ, അത് കേട്ട ഇതും പറയേ.
ആ ശരി.
ആ കാട്ടിക്കൊടുത്ത വർത്താനം പറയണ, കാട്ടിക്കൊടുത്ത ഇസ് എന്തേലും പറഞ്ഞ ഇസ് എന്തേലും
കണ്ടടി കൂടി നമ്മളെ പരപ്പിക്കൊണ്ട ഇതിലുണ്ടാവും ആ തൊടൂലേ. ഇവിടൊക്കെ ആ ഒക്കെ നോക്കി പറിച്ചു.
ഇതാ
അപ്പൊ നാളെ കൊണ്ട് മതി കൊണ്ടുവരിക, നാളെ പറിച്ചാൽ മതി.
രണ്ടെണ്ണം കൂടി. അല്ലത് അല്ല,
ആ നോക്കിയിട്ട് എടുക്കാം.
നല്ല കൊതുണ്ട്. താഴത്തേക്ക് പോയിക്കാ. ഓലൊക്കെ പോയല്ലോ. നടക്കേ.
ഇല്ല.
കുടി
നമ്മളെ പരപ്പിക്കോണ വജ്ജി കൂടി പോകണം. ആ തൊടുവില് നല്ല ഉണ്ടായി.
ചെയ്തു ഞാൻ.
വാപ്പ ഒന്നും കൂടി കെട്ടി.
ഇജാരാ ചവിട്ടിയത്?
കെട്ടില്ലേ? ഈ കുട്ടിയേതാ ചാടാടീണ്?
ഇത് പിടിച്ച ചിന്നു കൊണ്ടുവരും കേട്ടോ. ഞാൻ ഇതിൽ കൂടി വരാം, അപ്പം വരാം. എന്നിട്ട് കൊണ്ടുപോകും, പോകുമ്പോൾ കൊണ്ടുപോവാ. പൊതുവേ രാവിലെയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. ഇതൊക്കെ പന്നിയാൾ വന്ന് നശിപ്പിക്കണേണ്. കണ്ടോ, ഈ ചേനൊക്കെ നശിപ്പിച്ചിട്ടിക്കണുണ്ടോ? ചേന ഹോസ്പിറ്റൽക്ക്. ഒരുപാട് നാളായിട്ടോ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കൂന് പറിച്ചിട്ട്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം പിന്നെ ഇങ്ങനെ കൊണ്ടാകുന്ന ടൈമിലൊന്നും അധികം ഇവിടെ ഇല്ലാത്തതുകൊണ്ടൊക്കെ കുറേ ആയിക്കണു ഇങ്ങനെ മണ്ണിന്ന് പറിച്ചിട്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നല്ലാതെ, അല്ലെങ്കിൽ ചെറുപ്പത്തിലൊക്കെ എപ്പോഴും ഇങ്ങനെ വന്നിട്ട് കുറേ പറിച്ചിട്ടോ. ഇപ്പൊ ഒന്നും പറിക്കലില്ല. അപ്പം അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ ക്ലീനാണ് കേട്ടോ. ഞാൻ പറയും മുറ്റത്ത് പോലും ഉണ്ടാവില്ല എത്രയും ക്ലീന്, അങ്ങനെ ക്ലീൻ ആക്കിയിടും വാപ്പ. നല്ല കാറ്റുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റുണ്ട്. ഇന്നിപ്പോൾ ഒരു മഴക്കൊരു കുറവ് കാണുന്നുണ്ട്. ഇത് കുളമാണേ, മീൻ കുളം ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ മീനൊന്നും ഇട്ടിട്ടില്ല. കുട്ടികളൊക്കെ ഇടയ്ക്ക് വന്ന് നീന്തും. ആരെങ്കിലും കൂടെ ഉണ്ടാവും പെട്ടോ, അല്ലാതെ ഒറ്റക്കൊന്നും ഇങ്ങോട്ട് പറഞ്ഞയക്കൂല.
ഇവിടെ ഒന്നും കാണാനില്ല, ഇവിടെ ഒന്നും കൂനെ കാണാനില്ല. അപ്പുറത്തെ സൈഡിൽ പുല്ലില്ലോടത്ത് തന്നെ ഉള്ളു ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഒന്നും കാണാനില്ല, പുല്ലില്ലാത്തതുകൊണ്ടാവുന്നു. താഴത്തേക്ക് ഇറങ്ങി നോക്കട്ടെ. ഓരോ സ്പോട്ട് ഉണ്ടാവുമല്ലോ ഇത് ഉണ്ടാവാൻ. ആദ്യമൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്നു കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ പിന്നെയും പിന്നെയും വന്ന് നോക്കുമ്പോഴൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെ സ്പോട്ടൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. കണ്ടോ, ഇത് മീൻകുളത്തിൻ്റെ ആണ്. പക്ഷേങ്കിൽ ഇതിൽ മീൻ ഇട്ടിട്ടില്ല. എന്തൊക്കെയോ ഓലുണ്ടാക്കിയതിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കി മിസ്റ്റേക്ക് ഉണ്ടായതുകൊണ്ട് ഇതിൽ മീൻ ഇടാനിപ്പോൾ ആയിട്ടില്ല. അപ്പം ഇനി ഒന്നുകൂടെ എന്തൊക്കെയോ ശരിയാക്കാനുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവന്ന് കണ്ട് ഇടയ്ക്ക് നീന്തിപ്പിക്കും. നല്ല കാറ്റുണ്ട്, ഭയങ്കര കാറ്റ്. ഇത്രയാണ് കേട്ടോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ആകെ. അതിലായിരം വഴിയൊന്നും കാണാനില്ല. വഴിയൊക്കെ കണ്ട് ആ ഇവിടെ ഉണ്ട് സ്റ്റെപ്പ്. ഇതിൽ കൂടി ഇറങ്ങട്ടെ. നല്ല കൊതുകുണ്ട് ഇവിടെ, പെരും കൊതുകാ. കഴിയൂല അവിടെ നിൽക്കാൻ. അത് കൂനാന്ന് കരുതി, അത് കല്ലാണ്, വെള്ളാരം കല്ലാണ്. ഏത് കൂടെയൊക്കെ ഞാൻ ഇപ്പം ഇറങ്ങി പോവുക? വഴി എവിടെ? വഴി വഴി കാണാനില്ലല്ലോ. ട്രക്കിങ് ചെയ്യണ മാതിരി പോണുണ്ട് ഞാൻ. വഴിയൊന്നും കാണാനില്ല, ഒക്കെ പുല്ലുകൾ മൂടിക്കണ്. ആ കണ്ടോ, കൊതുക് ചോറ് കുടിച്ചിക്കണുണ്ടോ? എന്ത് കൊതുകറിയോ? ആ ഇതിൽ കൂടെ പോകുമ്പോൾ പണ്ടത്തെ ഒരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു അഞ്ചിലോ ആറിലൊക്കെ പഠിക്കണ സമയത്ത് ഇതേപോലെ ഞാൻ തൊടുക്ക് കയറിയതായിരുന്നു വാപ്പാൻ്റെ ഒപ്പം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ചേര ഇങ്ങനെ അരിച്ചിട്ട്, അപ്പോൾ ആ ചേരക്ക് പോകാല്ലേ വഴി എന്താണ് പറയുക, എൻ്റെ കാലിൻ്റെ അടുത്തു കൂടിയാണ് പോണത്, കാലിൻ്റെ നടുവ് കൂടി, രണ്ട് കാലിൻ്റെ നടുവ് കൂടിയാണ് പോണത്. ഞാനവിടെ നിന്നിട്ട് നോ ചാ അതായത് ആ ചേര പോയി കഴിയോളം ഞാൻ നിന്ന് ചാടിക്കണു. ആ ചാടൽ അതിൻ്റെ മേലേക്ക് ഞാൻ ചാടിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒറ്റ കടിയേക്കാരം ചിലപ്പോൾ പിന്നെ. പക്ഷേങ്കിൽ അത് പേടിച്ചിട്ട് അത് ഓടുകയാണ്. പക്ഷേ എൻ്റെ കാലിൻ്റെ രണ്ട് കാലിൻ്റെയും ഞാൻ നടുവ് കൂടിയാണ് അത് ഓടുന്നത്, അത് പോണത്. പക്ഷെ ഞാൻ പേടിച്ചിട്ട് ചാടി കളിക്കുകയാണ്. അതെൻ്റെ വല്ലാത്തൊരു ഓർമ്മയാണ്.
ഇവിടെ ഈ ഒരു എന്താണ് ഈ ഒരു കണ്ടത്തിലിരുന്നു കേട്ടോ ഫുള്ളുണ്ടായിരുന്നു പണ്ട്. അതിൻ്റെ ഒരു പൊടി പോലും കാണാനില്ല അപ്പോൾ ഇവിടെ ഒന്നും. എന്താ അപ്പോൾ ഹണ്ടിങ് കഴിഞ്ഞു. ഇനി രാവിലെ പോയിട്ട് ആ നേരത്തെ ഫസ്റ്റ് കണ്ടില്ലേ ആ മൊട്ടുകൂന്, അത് പറ്റണ കുഞ്ഞേതാണ്. അപ്പോൾ ഒന്നാണ് വിരിഞ്ഞോട്ടെ രാവിലെ ആകുമ്പോഴത്തേന്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ സമയം. രാവിലെയാണ് എന്നത് ഞങ്ങൾ ഇതാക്കാൻ പോകല്. ഇപ്പോൾ കുറേ ആയിട്ട് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ആ ശ്രദ്ധ വിട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്താണ്. അപ്പോൾ ഇനി രാവിലെ പോയിട്ട് അതെടുക്കണം. ഗൈസ്, ഈ നൊട്ടങ്ങൾക്കൊക്കെ ഇപ്പോൾ ആവശ്യക്കാർ ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ഞാനിന്നേ ഇന്നലെ വൈകുന്നേരത്തെ ഞാൻ കുറച്ച് കൂന് പറിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി കൂന് പറിക്കാൻ വേണ്ടിയിട്ട്, അല്ല ബാക്കി കൂനല്ല, ഇന്നലെ മൊട്ട് കൂനായിരുന്നില്ലേ, അപ്പോൾ അത് വിരിഞ്ഞിക്കണോ പോയി നോക്കട്ടെ കേട്ടോ. വിരിഞ്ഞിക്കണോ നോക്കിയിട്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് രാവിലെ. അപ്പോൾ നമ്മളെ കൂണ് ഇന്നലത്തെ വിരിഞ്ഞിക്കണു കേട്ടോ. ഇന്ന് വേറെയും കിട്ടിയിരിക്കണു രാവിലെ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഇന്നലെ മൊട്ടുകൂനല്ലായിരുന്നു. അപ്പോൾ ഇതിനി ഒന്ന് പറിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ കൂനൊക്കെ ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ഇനി ഇതൊക്കെ പാടെ ഒന്ന് കറിയാക്കിയിട്ട് എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങണ കൂണ് ഇങ്ങനെ വെക്കണില്ലേറെ ഇഷ്ടം ഇങ്ങനത്തെ നാടൻ കൂണ് വെക്കണേണ്. വേറെ ഉള്ളിയോ തക്കാളി ഒന്നും ഇടാതെ വെറുതെ ഇത് മാത്രം വെച്ചിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെ കൂനൊക്കെ ആരെങ്കിലും ചെറുപ്പകാലത്ത് പറിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ മെമ്മറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഷെയർ ചെയ്യുക എല്ലാവരും.